ജീവിതത്തെ എന്റർടൈൻ ചെയ്യിക്കുന്ന മൂന്ന് ചെറുപ്പക്കാരുടെ കഥയായിരുന്നു അമർ അക്ബർ അന്തോണി എന്ന ചിത്രം പറഞ്ഞത്. മട്ടാഞ്ചേരി കോളനിയിൽ ജീവിക്കുന്ന അമറിന്റെയും അക്ബറിന്റെയും അന്തോണിയുടെയും ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് സിനിമ പറഞ്ഞത്. വേഗത്തിലും എളുപ്പത്തിലും എല്ലാം കിട്ടാൻ ആഗ്രഹിക്കുന്ന പുതിയ തലമുറയുടെ പ്രതിനിധികളാണ് ഈ മൂവർ സംഘം എന്ന് പറയാം. ജീവിതത്തിലെ ഓരോ നിമിഷവും ആഘോഷിക്കുന്ന മൂന്ന് ചെറുപ്പക്കാർ. അവർക്കിടയിലേക്ക് ജെനി എന്ന ഡാൻസുകാരി കൂടി വരുമ്പോഴാണ് ഗതി മാറുന്നത്. പാത്തു എന്ന കുഞ്ഞുകുട്ടിയിലെത്തുമ്പോൾ മാത്രമാണ് അത്രയും ചിരിച്ച പ്രേക്ഷകരൊന്ന് ഇമോഷണൽ ആവുന്നത്. അമറായി പൃഥ്വിരാജും അക്ബറായി ജയസൂര്യയും അന്തോണിയായി ഇന്ദ്രജിത്തുമാണ് എത്തിയത്. കൂടെ അതിഥി വേഷത്തിൽ ആസിഫ് അലിയുമുണ്ട്. മൂന്നു പേർക്കുമിടയിലെ കെമിസ്ട്രി പ്രേക്ഷകർക്ക് നന്നായി ആസ്വദിക്കാനും കഴിഞ്ഞു. വികലാംഗനായ അക്ബറിന് ആരെങ്കിലും തന്നെ ആ പേര് പറഞ്ഞ് കളിയാക്കിയാൽ ദേഷ്യം വരും. കൊച്ചി ഭാഷയിലുള്ള മൂവരുടെയും സംഭാഷണ രീതിയും രസകരമാണ്. നമിത പ്രമോദാണ് ജെനി എന്ന കഥാപാത്രമായി എത്തിയത്. K P S C Lalitha, Bindu Panicker, Priyanka എന്നിവർ യഥാക്രമം അമറിന്റെയും അക്ബറിന്റെയും അന്തോണിയുടെയും അമ്മമാരായെത്തുന്നു. പാത്തുവിന്റെ അമ്മയായിട്ട് ശ്രിന്ദ മികച്ച അഭിനയവും കാഴ്ചവെച്ചിരുന്നു. കലാഭവൻ ഷാജോൺ, രമേശ് പിഷാരടി, ധർമ്മജൻ, ശശി കലിംഗ, പ്രതീഷ് കോട്ടയം തുടങ്ങിയവരും ഹാസ്യത്തിന് ചുക്കാൻ പിടിച്ച് മുൻനിരയിലിരുന്നു. മിമിക്രി വേദികളിൽ നിന്ന് വന്ന നാദിർഷ എന്ന സംവിധായകൻ തന്റെ അനുഭവങ്ങൾ പൂർണ്ണമായും അമർ അക്ബർ അന്തോണിയിൽ ഉപയോഗിച്ചിരുന്നു. സന്ദർഭോചിതമായ ഹാസ്യരംഗങ്ങളിലൊക്കെ നാദിർഷ എന്ന സംവിധായകന്റെയും മിമിക്രി കലാകാരന്റെയും കൈതൊട്ടത് അനുഭവിക്കാൻ കഴിയും. കോമഡി രംഗങ്ങളൊക്കെ വളരെ നന്നായി എഴുതുകയും അഭിനയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരു എനർജി ലെവൽ ചിത്രത്തിന് ആദ്യാവസാനം വരെ കൊണ്ടുപോകാൻ നാദിർഷയ്ക്ക് കഴിഞ്ഞു. നാദിർഷ തന്നെയായിരുന്നു ചിത്രത്തിലെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയതും എന്നതും ശ്രദ്ധേയം. ഇനിയെ പ്രത്യക്ഷപ്പെടുന്ന ഒരു മസാല സോങ് ഉൾപ്പെടെ രണ്ട് പാട്ടുകൾ വളരെയധികം ഹിറ്റായിരുന്നു. ഇപ്പോൾ അമർ അക്ബർ അന്തോണി, കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം നാദിർഷ സംവിധാനം ചെയ്യുന്ന മേരാ നാം ഷാജി എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്നു. കൊച്ചി ലുലു മാളിൽ തടിച്ചുകൂടിയ വമ്പൻ ജനക്കൂട്ടത്തിന് നടുവിലാണ് പ്രൗഢഗംഭീരമായ പരിപാടി നടന്നത്. ചിത്രത്തിലെ താരങ്ങളായ ആസിഫ് അലി, നിഖില വിമൽ, ബൈജു, സംവിധായകൻ നാദിർഷ, രമേശ് പിഷാരടി, ധർമ്മജൻ ബോൾഗാട്ടി, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ് ഇവർക്ക് പുറമെ പ്രധാന അതിഥിയായി മലയാളത്തിന്റെ ചോക്ലേറ്റ് ഹീറോ കുഞ്ചാക്കോ ബോബനുമെത്തി. എന്നാൽ ചടങ്ങിലെത്തിയ ആസിഫ് അലി പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്.
അമർ അക്ബർ അന്തോണിയിൽ അതിഥി വേഷത്തിലെത്തിയ ആസിഫ് അലി അമർ അക്ബർ അന്തോണി എന്ന വേഷങ്ങളിലേക്കൊന്നിലേക്കാണ് തന്നെ ആദ്യം തീരുമാനിച്ചതെന്ന് പറയുന്നു. പക്ഷേ എന്തുകൊണ്ടോ എന്നെ ഒഴിവാക്കുകയായിരുന്നുവെന്നും അതിന്റെ പകരമാവും മേരാ നാം ഷാജിയിൽ നല്ലൊരു വേഷം തന്നതെന്നും നാദിർഷ നിൽക്കുന്ന വേദിയിൽ വെച്ച് ആസിഫ് തുറന്നു പറഞ്ഞു. എന്തായാലും അമർ അക്ബർ അന്തോണിയിൽ പ്രധാന വേഷമല്ലെങ്കിലും പുതിയ ചിത്രത്തിൽ നല്ല വേഷം കിട്ടിയതിന്റെ സന്തോഷവും ആസിഫ് മറച്ചുവെച്ചില്ല.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.